ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുന്നത് ഏറ്റുമാനൂർ വരെയാണ് കേട്ടോ. വണ്ടിയുടെ റെയിൻ ഗാർഡ് വാങ്ങണം, അതുപോലെ അലൈൻമെൻറ്റും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ചേട്ടനാണ് ആക്ച്വലി പോകുന്നത്, ഞാൻ ചേട്ടന് കൂട്ടു പോകുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മളിപ്പം മെയിനായിട്ടുള്ള സിറ്റി ആയിട്ടുള്ള പ്രാവട്ടത്തെത്തി. ഇതാണ് ഞങ്ങളുടെ പ്രാവട്ടം ചന്ത. ഇവിടുന്ന് വലത്തേക്ക് പോകുമ്പോൾ പ്രാവട്ടം കവലയും ഇടത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റുമാനൂരുമാണ്. അങ്ങനെ നമുക്ക് ഏറ്റുമാനൂരേക്കാണ് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ഏറ്റുമാനൂരേക്ക് തിരിഞ്ഞു. ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച സ്കൂള് കേട്ടോ, S K V government higher secondary school. അപ്പം ഞങ്ങൾ വണ്ടിയിലിരുന്ന് സംസാരിക്കുമായിരുന്നു, കാരണം നമ്മൾ ഇപ്പം ചെല്ലുമ്പം സ്ക്രീൻ ഗാർഡ് കറക്റ്റായിട്ടുള്ളത് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. കാരണം ഞങ്ങൾ ഒരുപാട് കടയിൽ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് സൈസ് കുറവ്, സൈസ് കൂടുതൽ അങ്ങനെയൊക്കെയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ കോട്ടമുറി വരെ എത്തി. കോട്ടമുറിയിൽ നിന്ന് ഇനിയും കുറച്ചും കൂടിയേ ഉള്ളൂ. നല്ല വെയിലുമാണ്. കർക്കിടകത്തിൽ പത്തുണക്കുണ്ടെന്നൊക്കെ പറയത്തില്ലേ, ആ രണ്ടാമത്തെ ഉണക്കാന്ന് തോന്നിയത്. ഇത്ര നാളും നല്ല മഴയല്ലായിരുന്നോ, അതിന് അതിൽ നിന്ന് എന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ അടുത്തൂടെയാണ് പോയത്. വണ്ടിയിലിരുന്ന് ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കടയിലാണ് എത്തിയത്. അപ്പം ദേണ്ടിരിക്കുന്നു ഏറ്റുമാനൂരപ്പൻ. അങ്ങനെ ഒത്തിരി റെയിൻ ഗാർഡൊക്കെ എടുത്ത് നോക്കി, പക്ഷെ ഒന്നും നമുക്ക് അങ്ങോട്ട് സെറ്റാകുന്നില്ലായിരുന്നു. അപ്പോൾ ഓർത്തു എന്നാൽ നമുക്ക് തെള്ളകത്ത് പോകാൻ നോ ഓർത്തു. ഇതാണ് കേട്ടോ ഏറ്റുമാനൂർ ടൗണ്. അങ്ങനെ നമ്മൾ തെള്ളകത്തേക്ക് പോവുകയാണ്. ഇവിടുന്ന് നേരെ തെള്ളകാണ്. ഇതാണ് ഹാങ് ഔട്ട്. ഇതാണ് കാരിത്താസ് മാതാ ഹോസ്പിറ്റൽ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് മെയിനായിട്ടുള്ള കാരിത്താസ് ഹോസ്പിറ്റൽ. ഇത് ചൈതന്യ കാർഷിക നഴ്സറിയാണ് കേട്ടോ. ഇതിനകത്ത് ഒരു അടിപൊളി ഒരു പാർക്കും ഉണ്ട്. ഇതാണ് ഏറ്റുമാനൂരിലെ ഡെക്കാത്ലോൺ. പ്രീമിയം ക്വാളിറ്റിയിലുള്ള എല്ലാ സ്പോർട്സ് ഐറ്റംസും നമുക്കിവിടെ അവൈലബിളാണ്. അങ്ങനെ ഞങ്ങൾ A A M E car ആക്സസറീസിലാണ് വന്നത്. അങ്ങനെ നമ്മളവിടെ എത്തി. എന്തായാലും നമ്മുടെ ഭാഗ്യം കൊണ്ട് അവിടുന്ന് നമുക്ക് സംഭവം കിട്ടി. അങ്ങനെ അത് ഒട്ടിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ പഴയതിൻ്റെ വെയിലടിച്ചിട്ട് കളറൊക്കെ മങ്ങിപ്പോയായിരുന്നു. അപ്പോൾ അത് കളഞ്ഞിട്ട് നമ്മൾ പുതിയത് ഒട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ് നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റി, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ അതിരമ്പുഴയിലുള്ള എം ജി യൂണിവേഴ്സിറ്റി. അത് കഴിഞ്ഞ് നമുക്ക് കാറിൻ്റെ അലൈൻമെൻറ്റ് ചെയ്തു ഞങ്ങൾ വീട്ടിൽ പോന്നു.